സർവനാം കെ സാത്ത് ने വിഭക്തി പ്രത്യയ ജോഡ്നെ പർ ഹോനെ വാല പരിവർത്തൻ. സർവനാമങ്ങളോടുകൂടെ നെ എന്ന വിഭക്തി പ്രത്യയം ചേരുമ്പോൾ ഉണ്ടാകുന്ന മാറ്റം. മെയിൻ പ്ലസ് നെ, മെയിംനെ, ഐ, ഞാൻ. ഹം പ്ലസ് നെ, ഹംനെ, വി, ഞങ്ങൾ. തൂ പ്ലസ് നെ, തൂനെ, യു, നീ. തും പ്ലസ് നെ, തുംനെ, യു, നിങ്ങൾ. ആപ് പ്ലസ് നെ, ആപ്നെ, യു, താങ്കൾ. യഹ് പ്ലസ് നെ, ഇസ്നെ, ദിസ്, ഇവൻ, ഇവൾ. വഹ് പ്ലസ് നെ, ഉസ്നെ, ഹി, അവൻ, അവൾ. യേ പ്ലസ് നെ, ഇൻഹോംനെ, ദേ, ഇവർ, ഇദ്ദേഹം. വേ പ്ലസ് നെ, ഉൻഹോനെ, ദേ, അവർ, അദ്ദേഹം. കോൺ പ്ലസ് നെ, കിസ്നെ, ഏകവചൻ, ഹു, ആര്, ഏത്. കോൺ പ്ലസ് നെ, കിൻഹോനെ, ബഹുവചൻ, ഹു, ആര്, ഏത്. ജോ പ്ലസ് നെ, ജിസ്നെ, ഏകവചൻ, ഹു, യാതൊരുവൻ, യാതൊരുവൾ. ജോ പ്ലസ് നെ, ജിൻഹോനെ, ബഹുവചൻ, those who, യാതൊരുത്തർ. കോയി പ്ലസ് നെ, കിസീനെ, ഏകവചൻ, സംവൺ, ആരെങ്കിലും. കോയി പ്ലസ് നെ, കിൻഹീംനെ, ബഹുവചൻ, സംവൺ, ആരെങ്കിലും.